Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ബീഫിൻ്റെ കറിയാണ് കേട്ടോ. നല്ല നാടൻ പോത്ത് കറി. അതിനായിട്ട് 1 കിലോ പോത്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 4-5 സവാള വലുത് നല്ല സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. നല്ല കാശ്മീരി ചില്ലി പൗഡറാണ്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് കൈവച്ച്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ചേർത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈവച്ച് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ചോളും. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിൽ ചേർക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂണോളം ചേർത്തോളുക. എന്നിട്ട് നല്ല രീതിയിൽ കൈവച്ച് തന്നെ നമ്മൾ യോജിപ്പിക്കുക. നല്ല രീതിയിൽ ആ അരപ്പെല്ലാം അതിൽ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് പിടിച്ച് കൈവച്ച് തന്നെ അവിടെ നല്ല രീതിയിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് എണ്ണയിലിട്ടൊന്ന് വാട്ടുന്നൊന്നുമില്ല, ഡയറക്റ്റ് കുക്കറിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ വിസിൽ വരുന്ന ഒരു 4-5 പോത്തല്ലേ, അപ്പം നല്ല രീതിയിൽ ബീഫായതുകൊണ്ട് നല്ല രീതിയിൽ വേവുണ്ട്. അപ്പോൾ ഒരു 6-7 വിസിലാകുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. അപ്പം നല്ല രീതിയിലത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ടുക. കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം, ഓക്കെ, 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 6-7 വിസിൽ വെന്ത് കിട്ടും കേട്ടോ. പിന്നീടാണ് നമ്മൾ അടുത്ത മസാല നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോണേ. അപ്പോൾ അതാ കുക്കറിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഒരു 6-7 വിസിലാകുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. നല്ല പരുവത്തിന് വെന്തിരിക്കുന്നുണ്ടാവും ഒരു 6-7 വിസിൽ കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മളുടെ ദാ പോത്തൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഒരു 5-8 10 അല്ലി കൊച്ചുള്ളി, ചെറിയ ഉള്ളിയില്ലേ, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ എന്താ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത് ഇത്രയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ല രീതിയിൽ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ തന്നെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഒരല്പം കുരുമുളക് പൊടി, ചതച്ച കുരുമുളക് ചേർക്കുന്നതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, പിന്നീട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ വീണ്ടും ഗരം മസാലയും കൂടി ചേർത്തോളൂ കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണമൊന്ന് മാറട്ടെ. മസാലയുടെ പച്ചമണമൊന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ബീഫില്ലേ, അതങ്ങോട്ട് ആ ഗ്രേവി സഹിതം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇത് എല്ലാം വെന്തതാണല്ലേ, എല്ലാം ഒന്ന് യോജിച്ചാൽ മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്. നമ്മളിതിൻ്റെ അകത്ത് മീറ്റ് മസാലയൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ പെരുംജീരകവും കുരുമുളകും ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വളരെ ടേസ്റ്റിയാണ്. കപ്പയ്ക്കും ചോറിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി നാടൻ നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പോത്തുകറിയാണ്. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു 10 മിനിറ്റ് മതി കേട്ടോ, 10 മിനിറ്റ് പോലും വേണ്ട. അതായത് ഇപ്പോൾ ആ അരപ്പ് ഒന്നും കൂടി എല്ലാം കൂടി ഒന്ന് കുറുകി വരാനായിട്ട്, എല്ലാം വെന്തതല്ലേ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്, നല്ലൊരു മണം. തേങ്ങാക്കൊത്തൊക്കെ ഒരുപാട് ചേർക്കുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത, ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ എളുപ്പത്തിൽ നമ്മൾ ഉള്ളിയൊക്കെ എണ്ണയിലിട്ട് അങ്ങനെ ഒരുപാട് അങ്ങോട്ട് വാട്ടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് കുക്കറിലിട്ട് 2 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള നമ്മളുടെ പോത്ത് കണ്ടോ, നല്ല നാടൻ പോത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മളുടെ പോത്ത് കറി ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ ടേസ്റ്റിയാണ്. നല്ല കണ്ടില്ലേ എന്ത് കളർഫുള്ളല്ലേ, അതുപോലെ തന്നെയാണ്, വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ രീതിയിൽ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ പോത്ത്, നാടൻ പോത്ത് കറിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും ബായ്.